സുധാകരനിസത്തിന് പുട്ടുവീഴുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ചില തുറന്നു പറച്ചിലുകൾ നടത്തുന്നുണ്ട്. Sunny Joseph, Adoor Prakash, P C Vishnunath, Shafi Parambil ഇവരോരോരുത്തരും എങ്ങനെ എന്നാണ് മാങ്കൂട്ടം തുറന്നു കാട്ടുന്നത്. കഴിഞ്ഞ ദിവസം കൂടി മുതിർന്ന നേതാക്കൾ തോന്നിയ വഴിക്ക് അഭിപ്രായം പറഞ്ഞ് കോൺഗ്രസ് പാർട്ടിയെ കുഴിയിൽ ചാടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെയാണിപ്പോൾ സുധാകരനിസത്തിന് പൂട്ടുവീണിരിക്കുന്നത്. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്ന മാങ്കൂട്ടം പറയുന്നത് ഏറെ പ്രസക്തമായ കാര്യങ്ങളുമാണ്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അടക്കം കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മാങ്കൂട്ടം ചില തുറന്നു പറച്ചിലുകൾ ഏറെ ആവേശത്തോടെ നടത്തുന്നത്. ആ വീഡിയോ ഒന്ന് കാണാം.
കഴിഞ്ഞ ദിവസം ഈ നേതാക്കന്മാരുടെ ഇത്തരത്തിലുള്ള പക്വതയില്ലാത്ത പെരുമാറ്റത്തെക്കുറിച്ചൊക്കെ വളരെ കാര്യമായി തന്നെ പറഞ്ഞിരുന്നു. എന്തായാലും തൃപ്തിയായോ പുതിയ പ്രസിഡന്റൊക്കെ വന്നു?
ഭയങ്കര തൃപ്തിയല്ലേ? തൃപ്തി എന്ന് പറഞ്ഞാൽ പോരാ, ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ വ്യക്തിപരമായി പറഞ്ഞാൽ എൻ്റെ സന്തോഷത്തിന് അതിരുകളില്ലാത്ത നിമിഷം എന്ന് പറയാൻ പറ്റും. ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനെ ആവേശപ്പെടുത്തുന്ന ഉജ്ജ്വലമായ തീരുമാനമെടുത്തത്. ആ രണ്ട് വാക്കുകൾ ഉറച്ചു നിൽക്കുന്നു. പ്രവർത്തകനെ ആവേശപ്പെടുത്തുന്ന ഉജ്ജ്വലമായ തീരുമാനമെടുത്ത കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിന് പ്രത്യേകമായ സ്നേഹാഭിവാദ്യങ്ങൾ ഒരു പ്രവർത്തന നിലയിൽ അർപ്പിക്കുവാൻ ആഗ്രഹിക്കുക. എന്തൊരു പ്രോപ്പർ ബ്ലെൻഡിങ് ആണ്. കഴിഞ്ഞ നാല് വർഷക്കാലമായി ഏറ്റവും പ്രതിസന്ധിയുടെ ഒരു കാലത്ത് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ വളരെ ധീരമായി നയിച്ച് കോൺഗ്രസിൻ്റെ ഓരോ കോണിലുമുള്ള പ്രവർത്തകന്റെ ആത്മവിശ്വാസവും ആത്മാഭിമാനവും ഉയർത്തിയ ശ്രീ കെ സുധാകരൻ, അദ്ദേഹം പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഉയരുമ്പോൾ മാറുമ്പോൾ അദ്ദേഹത്തിനെ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തുന്നു. അതങ്ങനെ ഒരു കീഴ്വഴക്കമുള്ള സ്ഥിരം പാറ്റേൺ അല്ല. അപ്പോൾ രണ്ട്, കെ പി സി സിയുടെ പ്രസിഡന്റായി കണ്ണൂരിൽ നിന്ന് തന്നെ. കണ്ണൂരിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, നമ്മൾ കേരളത്തിൽ ഏറ്റവും അധികം മത്സരിക്കുന്നത്, വെല്ലുവിളി നേരിടുന്നത് സി പി എമ്മിൽ നിന്നാണ്. ആ സി പി എമ്മിനെ അവരുടെ മടയിൽ നിരവധി തവണ പരാജയപ്പെടുത്തി കണ്ണൂരിൽ കോൺഗ്രസിന് ഏറ്റവും അധികം സീറ്റുകൾ സമ്മാനിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന Shri Sunny Joseph M L A, അദ്ദേഹം കെ പി സി സിയുടെ പ്രസിഡന്റാകുന്നു. യു ഡി എഫ് കൺവീനർ. ഇതൊരു ഈ ഇതിൻ്റെ ഒരു പ്രോപ്പർ ബ്ലെൻഡിങ് എന്ന് ഞാൻ പറയാൻ കാരണം ഇതൊരു എലക്ഷൻ ഇയർ ആണ്. ഈ എലക്ഷൻ ഇയറിൽ എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകളുടെ, എലക്ഷൻ സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു ടീമിനെയാണ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത്. ശ്രീ സണ്ണി ജോസഫ്, അദ്ദേഹം ഒരു എലക്ഷൻ വിദഗ്ധനാണ്. ഇനി നിങ്ങൾ ഈ ടീം എടുത്ത് നോക്കൂ. യു ഡി എഫിന്റെ കൺവീനറായി വന്നിരിക്കുന്ന ശ്രീ അടൂർ പ്രകാശ്, കോന്നി പോലെ പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും ഇടതുപക്ഷ സ്വഭാവമുണ്ടായിരുന്ന ഒരു മണ്ഡലത്തെ തുടർച്ചയായി ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം നിർത്തിയ ശ്രീ അടൂർ പ്രകാശ്. ആറ്റിങ്ങൽ പോലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, ആര് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും സി പി എം പേരിനൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അയാൾ ജയിച്ചു പോകുന്ന മണ്ഡലത്തിൽ സി പി എമ്മിനെ അട്ടിമറിച്ച് തുടർ വിജയം നേടിയ ശ്രീ അടൂർ പ്രകാശ്. അതുപോലെ തന്നെ രണ്ട് ഉമ്മൻചാണ്ടി സാറിന്റെ ഗവൺമെന്റുകളിൽ മന്ത്രിയായി പ്രത്യേകിച്ച് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാടിന് അഭിമാനമായ പട്ടികജാതി മെഡിക്കൽ കോളേജ് ഇന്ത്യയിൽ തന്നെ നവോത്ഥാന ശ്രമങ്ങളൊന്നായ അത് സമ്മാനിച്ച ശ്രീ എ പി അനിൽകുമാർ അദ്ദേഹം വർക്കിംഗ് പ്രസിഡന്റ് ആകുന്നു. അതുപോലെ തന്നെ ചെറുപ്പക്കാരുടെ എല്ലാ ആവേശത്തെയും ഉൾക്കൊള്ളുവാൻ പറ്റുന്ന ഈ ചെറുപ്പക്കാരുടെ ടീം ലീഡേഴ്സ് എന്ന് പറയാലോ, യങ്സ്റ്റേഴ്സിന്റെ ടീം ലീഡേഴ്സ്, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ പ്രസിഡന്റ് എന്ന് വിളിക്കുന്ന ആളാണ് ശ്രീ പി സി വിഷ്ണുനാഥ്. കുണ്ടറ പോലൊരു മണ്ഡലത്തിൽ പോയി ഒരു ഭരണ തുടർച്ച ഉണ്ടാകുന്ന സമയത്ത് പോലും ആ ഭരണ തുടർച്ചയുടെ കാലത്ത് എല്ലാവരും ജയിക്കുമ്പോൾ, ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരും ജയിക്കുമ്പോൾ പരാജയപ്പെട്ട മന്ത്രിയായി ഒരു മന്ത്രിയെ പരാജയപ്പെടുത്തി കുണ്ടറ നേടിയെടുത്ത ശ്രീ പി സി വിഷ്ണുനാഥ്. പാലക്കാട് വലിയ വെല്ലുവിളി നേരിട്ട തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പരാജയപ്പെട്ടു. അതിനുശേഷം ഒരു വലിയ പൊളിറ്റിക്കൽ ഫൈറ്റിൽ വടകരയിൽ പോയി ഉജ്ജ്വലമായ വിജയം നേടിയ ശ്രീ ഷാഫി പറമ്പിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തൊരു ഗംഭീര ടീമിനെ, അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ടീമിനെ കോൺഗ്രസ് പാർട്ടി ഡിപ്ലോയ് ചെയ്യുക എന്ന് പറഞ്ഞ ഇലക്ഷൻ ഇയറിൽ പ്രവർത്തകന്റെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. ആ പ്രവർത്തകന്റെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകളുടെ, അത് ഓരോ പേരുകളും, സണ്ണി ജോസഫ് ആകട്ടെ, അനിൽകുമാർ ആകട്ടെ, വിഷ്ണുനാഥ് ആകട്ടെ, ഷാഫി പറമ്പിലാകട്ടെ, അടൂർ പ്രകാശ് ആകട്ടെ, ഇലക്ഷൻ എക്സ്പേർട്ടുകളുടെ സ്ട്രാറ്റജിസ്റ്റുകളുടെ ടീമിനെ വെക്കുക എന്ന് പറഞ്ഞാൽ അത് ഹൈക്കമാൻഡ് ഒരുമ്പെട്ടിറങ്ങിയിരിക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകനെ ആദ്യ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചതിന് ശേഷം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഗവൺമെന്റ് ഉണ്ടാകുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കൗണ്ട് ഡൗൺ ഇവിടെ തുടങ്ങുകയാണ്.
ഇപ്പം ഈ പറഞ്ഞ പോലെ നേരത്തെ ഒരു വിമർശനം വിമർശനം എന്ന് പറയുന്നത് സഭകൾ രണ്ടുപേരെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒന്ന് ആന്റോ ആന്റണിയും സണ്ണി ജോസഫ് എന്ന് പറയുന്നു. Sunny Joseph K P C C പ്രസിഡന്റായി. അപ്പൊ ആ വാർത്തകൾ ശരിവെക്കുന്നത് കൂടിയാണോ ഇത്തരത്തിൽ?
ആ വാർത്തകൾ ആരാ പറഞ്ഞത്? നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? കേരളത്തിൽ നിങ്ങൾ ആ വാർത്തയ്ക്ക് വേണ്ടി പറഞ്ഞിരുന്ന സഭ കത്തോലിക്ക സഭയാണ്. കത്തോലിക്ക സഭ വളരെ ഓപ്പണായി ക്ലിയർ കട്ടായി പറയുകയല്ലേ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഡിമാൻഡ് ഇല്ല, സഭ അങ്ങനെ ആവശ്യം ഉന്നയിച്ചിട്ടേ ഇല്ല എന്ന് കോൺഗ്രസും പറയുന്നു. ഉന്നയിച്ചിട്ട് ഉന്നയിച്ചു എന്ന് പറയുന്ന സഭ ഇല്ല എന്ന് അവരും പറയുന്നു, സഭയും പറയുന്നു. അങ്ങനെ ആവശ്യം കിട്ടിയിട്ടില്ല എന്ന് കോൺഗ്രസും പറയുന്നു. അതിനപ്പുറം ഇനി ആരാ പറയേണ്ടത്?
അതായത് സഭയുടെ സഭയുടെ പ്രസിഡന്റ് അല്ല, സഭ നിർദ്ദേശിച്ച പ്രസിഡന്റാണ്.
അതെങ്ങനെയാ സഭയുടെ പ്രസിഡന്റ് ആകുന്ന? K S U K S U പ്രവർത്തകൻ കെ എസ് യു പ്രവർത്തകനായി തുടങ്ങി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായി വളർന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി വലിയ പ്രതിസന്ധിയുടെ കാലത്ത് കണ്ണൂരിൽ നയിച്ച് പ്രവർത്തകനെ ചേർത്ത് പിടിച്ച് സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരായി പോരാട്ടം നടത്തി അവിടെ സീറ്റ് വിജയിപ്പിച്ച സണ്ണി ജോസഫ്, അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റാണ്. കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെ, കാരണം ശ്രീ കെ സുധാകരൻ റീപ്ലേസ് ചെയ്യപ്പെടുമ്പോൾ കണ്ണൂരിൽ നിന്ന് തന്നെ സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തെ പ്രതിരോധിച്ച സീറ്റുകൾ വിജയിപ്പിച്ച ഒരാൾ തന്നെ കടന്നു വരിക എന്ന് പറഞ്ഞാൽ പ്രവർത്തകരുടെ മുറയിൽ ഉയരുക. നിങ്ങൾ ആ ആ സന്തോഷത്തെ ഇത്തരത്തിലുള്ള സ്പോയിലറുകൾ പറയല്ലേ? പ്രവർത്തകൻ, നിങ്ങൾക്ക് ഞാനൊരു youth Congress president M L A ആയിട്ടുള്ള ഒരാളാണ്, എൻ്റെ ആവേശം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഈ നാട്ടിൽ ഓരോ സാധാരണ പ്രവർത്തകനപ്പം എത്ര വലിയ ആവേശമായിരിക്കും ഒരു തീരുമാനം ഉണ്ടാകുമ്പോൾ.
ഉറപ്പായിട്ടും സമീപകാലത്തൊന്നും രാഹുൽ ഇത്രയും ആവേശം കണ്ടിട്ടില്ല.
ആ എനിക്കത്ര ആവേശം, എനിക്ക് അത്ര സന്തോഷം. ഞാൻ പറഞ്ഞില്ല, വ്യക്തിപരമായി എന്നെ ഭയങ്കരമായി സന്തോഷിപ്പിക്കുന്ന തീരുമാനമാണ് ഹൈക്കമാൻഡ്. വ്യക്തിപരമായി പ്രവർത്തക നിലയിൽ ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ടോ എം എൽ എ ആയിട്ടോ സംസാരിക്കുകയല്ല. ഞാൻ ഹൈക്കമാൻഡിനോട് ശ്രീ മല്ലികാർജുന ഖാർഗെയോട്, ശ്രീ രാഹുൽ ഗാന്ധിയോട്, ശ്രീ കെ സി വേണുഗോപാലിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകാത്ത രീതിയിൽ പ്രവർത്തകന്റെ സന്തോഷം രേഖപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഇതും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും എല്ലാം കൂടെ ചേർന്നൊരു ടീം. ഈ ടീം ആദ്യം പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രവർത്തകനെ ജയിപ്പിക്കും, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരള നിയമസഭയിൽ യു ഡി എഫിന്റെ മിനിസ്ട്രി കൊണ്ടൊരു കോൺഗ്രസിന് മുഖ്യമന്ത്രി ഉണ്ടാക്കും.
ഈ പ്രഖ്യാപനത്തിന് മുമ്പ് ചില അസ്വാരസ്യങ്ങൾ പാർട്ടിക്ക്, അതിപ്പോ മുരളീധരൻ പറഞ്ഞത് നാട്ടുകാരറിയുന്ന ഒരാൾ പ്രസിഡന്റ് ആകണം എന്ന് പറഞ്ഞു, പ്രവർത്തകർ അറിയുന്ന സോറി പ്രവർത്തകർ അറിയുന്ന ഒരാൾ പ്രസിഡന്റ് ആവണമെന്ന് പറഞ്ഞു.
പ്രവർത്തകരെ അറിയുന്ന ഫോട്ടോ കണ്ടാൽ അറിയുന്ന.
പിന്നെ അതിന് പുറത്ത് ഇപ്പൊ വെള്ളാപ്പള്ളി പറയുന്നത് സുധാകരനെ മാറ്റുന്നത് ഈഴവരെ അവഗണിക്കുന്ന തുല്യമാണ്. അപ്പൊ അതിനൊരു മറുപടിയായിട്ടാണ് അടൂർ യു ഡി എഫ് കൺവീനറായിട്ട് വരുന്നത്.
അല്ല, അതിനൊന്നുള്ള ഞാൻ ചോദിക്കുന്നത് ഇത് ഇത് അടൂർ പ്രകാശ് അടൂർ പ്രകാശിനെ വെക്കുന്ന ഏതെങ്കിലും ഈ വെച്ച ആരെങ്കിലും ഒരാളെ നമുക്കൊരു കമ്മ്യൂണിറ്റിയുടെ കള്ളിയിൽ കൊണ്ടുവന്ന് വെക്കാൻ പറ്റുമോ? അവരെല്ലാം കേരളത്തിന്റെ പൊതുസ്വത്തല്ലേ? അടൂർ പ്രകാശ് ഒരു സമുദായത്തിന്റെ മാത്രം നേതാവാണെന്ന് പറഞ്ഞാൽ മറ്റു സമുദായക്കാർ അംഗീകരിക്കുമോ? മറ്റു സമുദായക്കാരെ അംഗീകരിക്കും? എല്ലാവരുടെയും കൂടെ അല്ലേ അടൂർ പ്രകാശ്? കേരളത്തിന്റെ റവന്യൂ മന്ത്രി. ഇന്നിപ്പോ നമ്മൾ പട്ടയമേള എന്ന് വരുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഭൂരഹിതരില്ലാത്ത കേരളം പദ്ധതി നടപ്പിലാക്കിയ മന്ത്രി, റവന്യൂ മന്ത്രി. ആ റവന്യൂ മന്ത്രിയെ നമുക്ക് കേരളത്തിന്റെ റവന്യൂ മന്ത്രി എന്നാണോ കേരളത്തിന്റെ അടൂർ പ്രകാശ് എന്നാണോ വിളിക്കുന്നത്? അടൂർ പ്രകാശ് ആയാലും സണ്ണി ജോസഫ് ആയാലും അനിൽകുമാർ ആയാലും വിഷ്ണുനാഥ് ആയാലും ഷാഫി പറമ്പിലായാലും കേരളത്തിന്റെ പൊതുസ്വത്തുക്കളാണ്. ആ പൊതുസ്വത്തുക്കൾ ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഏൽപ്പിച്ചതിനോടൊപ്പം തന്നെ കഴിഞ്ഞ നാല് വർഷക്കാലമായി പാർട്ടിയെ ഉജ്ജ്വലമായി നയിച്ച, കാരണം ഈ ഭരണ തുടർച്ച ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ തുടർച്ചയും കൂടെ ഉണ്ടാകും. ആ സമയത്ത് മുറയിൽ തകർന്ന പ്രവർത്തകന്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചൊരു വ്യക്തിയെ പാർട്ടി സാധാരണ പ്രസിഡന്റുമാർ എത്രയോ പ്രസിഡന്റുമാർ മാറിയിട്ടുണ്ട്. ഇത് അതിനപ്പുറം കീഴ്വഴക്കങ്ങൾ ലംഘിച്ച ഒരാളെ വർക്കിംഗ് കമ്മിറ്റിയിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നാല് വർഷക്കാലത്തെ ശ്ലാഘനീയമായ പ്രവർത്തനം, ആ പ്രവർത്തകർ ആഗ്രഹിക്കുന്ന തീരുമാനം. അതുകൊണ്ടാണ് പറഞ്ഞത് പ്രവർത്തകരെ ഇത്രയേറെ വിശ്വാസത്തിലെത്തി. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള സാധാരണ പ്രവർത്തകരുടെ ആവേശത്തെ ഇത്തരം ചോദ്യങ്ങൾ കൊണ്ട് കെടുത്താൻ ശ്രമിക്കുക, അങ്ങനെ കെടുത്തില്ല.
എന്നാ കെടുത്തൊരു ചോദ്യം കൂടി ചോദിക്കാം.
ഞങ്ങളൊക്കെ ആഘോഷത്തിലാണ്, ഞങ്ങളൊക്കെ ആഘോഷത്തിലാണ്.
അതായത് നമ്മുടെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ മുഴുവൻ തലപ്പത്ത് വന്നതിന്റെ ആവേശമാണോ അതോ കോൺഗ്രസ്
ഞാൻ തീർച്ചയായിട്ടും കോൺഗ്രസ് എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ ആളുകളാണല്ലോ തലപ്പത്ത് വന്നിരിക്കുന്നത്.
കോൺഗ്രസിന്റെ ഗ്രൂപ്പാണ്?
കോൺഗ്രസ് എന്ന ഗ്രൂപ്പിന്റെ ആളുകളാണ് തലപ്പത്ത് വന്നിരിക്കുന്നത്. ആ തലപ്പത്തെത്തിയതിന്റെ സന്തോഷം ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ എനിക്കുണ്ടാകും. അതിന്റെ അത് പ്രവർത്തകന്റെ സന്തോഷമാണ്. നിങ്ങൾ ഇതിപ്പോ എന്നെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് വേറൊരാളോട് ചോദിക്കും, പ്രവർത്തകരോട് ചോദിക്കും, ആരോട് വേണമെങ്കിലും ചോദിക്കും. ഞാനൊരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ്. ഹിമാചൽ പ്രദേശിൽ ഏതെങ്കിലും ഒരു പാല് സൊസൈറ്റിയിൽ കോൺഗ്രസ് ജയിച്ചു എന്ന് പറഞ്ഞാലും ഒരു സന്തോഷം ഉണ്ടാകുന്ന, അവിടെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ കോൺഗ്രസ് തോറ്റാലും പരാജയം ഉണ്ടായിക്കഴിഞ്ഞാലും വിഷമിക്കുന്ന ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകൻ തന്നെയാണ് ഇപ്പോഴും. അതുകൊണ്ട് ഞാൻ വലിയ ആവേശത്തിലാണ്.
ഈ അടൂർ പ്രകാശിന്റെ കാര്യം പറയുമ്പോൾ വ്യക്തിപരമായും താങ്കൾക്ക് വലിയ സന്തോഷമുണ്ട്.
അല്ല, ഈ പറയുന്ന എല്ലാ പേരുകളുമായിട്ട് വ്യക്തിപരമായി വലിയ സന്തോഷമുണ്ട്. അപ്പം ശ്രീ അടൂർ പ്രകാശിന് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വ്യക്തിപരമായിട്ടുള്ളൊരു അനുഭവം ചോദിക്കുന്നുണ്ട് പറയുന്നതാണ്. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പാർട്ടി ആദ്യം നിശ്ചയിച്ചിരുന്ന അല്ലെങ്കിൽ ഏൽപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ചുമതല ചേലക്കരയുടേതാണ്. അദ്ദേഹമാണ് പറഞ്ഞത് എനിക്ക് പാലക്കാട് ചുമതല മതി എന്ന് പറഞ്ഞത്. അദ്ദേഹം എനിക്ക് പിതൃസ്ഥാനീയനായിട്ടുള്ള ഒരാളാണ്. അത്ര കാലത്തെ നമ്മൾ ചില ആളുകളെ പറ്റി പറയില്ല, നമ്മൾ എടുത്തുകൊണ്ട് നടന്നു എന്ന്. അങ്ങനെ എടുത്തുകൊണ്ട് നടന്നു എന്ന് അദ്ദേഹത്തിനും എനിക്കും പറയാൻ, അദ്ദേഹം എന്നെ എടുത്തുകൊണ്ട് നടന്നു എന്ന് പറയാൻ പറ്റുന്ന ഒരു വൈകാരികമായ ബന്ധം എൻ്റെ അച്ഛൻ മരണപ്പെട്ടതിന് ശേഷവും അതിനു മുൻപുമൊക്കെ ആ സ്ഥാനത്ത് നിന്നിട്ട് വ്യക്തിപരമായ അടുപ്പമുള്ള ഒരാളാണ്. അതിൻ്റെ ഒരു ഒരു പ്രത്യേകമായ സ്നേഹം. അത് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ, ഇതിപ്പോൾ ഞാൻ പറയുന്നതല്ല, അദ്ദേഹം പാലക്കാട് തെരഞ്ഞെടുപ്പിൽ നിരവധി യോഗങ്ങൾ നിങ്ങളുണ്ടായിരുന്ന പല യോഗങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വ്യക്തിപരമായിട്ട് അത് ശ്രീ അടൂർ പ്രകാശ് ആകട്ടെ, ശ്രീ സണ്ണി ജോസഫ്, അദ്ദേഹം ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ അദ്ദേഹം നമ്മളവിടേക്ക് ചെല്ലുമ്പോൾ വലിയ തോതിൽ നമ്മളെ ഗൈഡ് ചെയ്തിരുന്ന ഒരാൾ, അദ്ദേഹം കെ പി സി സിയുടെ പ്രസിഡന്റ് ആകുന്നു. പിന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരുടെ ടീം എന്ന് പറയുന്നത് വ്യക്തിപരമായി അത്രയും അടുപ്പമുള്ള ആളുകളുടെ.
പാലക്കാടിന് സന്തോഷിക്കാം.
പാലക്കാടിന് ഭയങ്കരമായി സന്തോഷിക്കാമല്ലോ. കാരണം പാലക്കാട് നിന്ന് പാലക്കാട് നിന്നൊരു വർക്കിംഗ് പ്രസിഡന്റ് ഉണ്ടാവുകയാണല്ലോ. കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് പാലക്കാട്ട് നിന്നൊരു വർക്കിംഗ് പ്രസിഡന്റ് ഉണ്ടാകുന്നു. അത് ശ്രീ ഷാഫി പറമ്പിലാകുന്നു, ശ്രീ പി സി വിഷ്ണുനാഥ് വരുന്നു, ശ്രീ എ പി അനിൽകുമാർ വ്യക്തിപരമായി എത്ര അടുപ്പമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം അവരൊക്കെ വരുന്ന ഒരു ടീം വരുന്നതിന്റെ വ്യക്തിപരമായ സന്തോഷത്തിനപ്പുറം, അപ്പോൾ ആര് വരുമ്പോഴും നമുക്ക് വ്യക്തിപരമായ സന്തോഷം ഉണ്ടാകും. പക്ഷേ പ്രവർത്തകനെ സന്തോഷിപ്പിക്കുന്നുണ്ടോ? ഇപ്പൊ ഞാനിപ്പം എക്സ്പ്രസ് ചെയ്ത സന്തോഷം അത്രയും വ്യക്തിപരമായ സന്തോഷം എൻ്റെ എന്തെങ്കിലും സ്വാർത്ഥ ഇൻട്രസ്റ്റ് അല്ല. എൻ്റെ സന്തോഷം അത്രയും ഒരു പ്രവർത്തക നിലയിലുള്ള സന്തോഷമാണ്. ഒരു പ്രവർത്തകനെ ഉത്തേജിപ്പിക്കാൻ ഹൈക്കമാൻഡിന് പറ്റി, അതിനാണ് ഹൈക്കമാൻഡിനോട് നന്ദി പറയുന്നത്.